ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ACC 13-ന്റെ 12-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 11-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ട അതേ വിഷയം തന്നെ നമ്മൾ ഇന്നും തുടരെ കാണുകയാണ്. ജീവനെതിരെയുള്ള വെല്ലുവിളികൾ, വിശിഷ്യ ഗർഭഛിദ്രം എന്നതായിരുന്നു നമ്മുടെ വിഷയം. ജീവനെതിരെയുള്ള 6 മഹാനിഷേധങ്ങൾ ഏതൊക്കെയാണെന്നും അവ എപ്രകാരമാണ് ദൈവത്തോട്, ജീവന്റെ നാഥനായ ദൈവത്തോട് മറുതലിക്കുന്നത് എന്നും നാം കണ്ടു. എങ്ങനെയാണ് കുഞ്ഞുണ്ടാകുന്നതെന്നും എങ്ങനെയാണ് അതിനെ നശിപ്പിക്കാനുള്ള മാർഗങ്ങൾ, ശാസ്ത്രീയ എന്ന് പറഞ്ഞാൽ, ശാസ്ത്രീയം എന്ന് പറയുമ്പോൾ അത് അപ്പോസ്റ്റഫീൽ വേണം കാണാൻ, വിരോധാഭാസത്തിലാണ് പറയുന്നത്. അശാസ്ത്രീയവും തെറ്റു നിറഞ്ഞതുമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്നും ഏറെക്കുറെ നമ്മളൊന്ന് പരിശോധിച്ചു. ഇനി ഈ ക്ലാസ്സിൽ നമ്മൾ അതിന്റെ ധാർമ്മികതയെ സംബന്ധിച്ച് കത്തോലിക്ക തിരുസഭ എന്താണ് പറയുന്നത്, എന്താണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്, നമ്മുടെ നിലപാടുകൾ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ചിട്ട് ഉള്ള ഒരു കാഴ്ചയാണ്, ഒരു സമീപനമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ഭാഗം 2ആണ്. 1931 കാസ്തി കൊന്നുബി വിശുദ്ധ വിവാഹം എന്ന ചാക്രിക ലേഖനത്തില് പിയൂസ് 11-ാമൻ തിരുമേനി പറഞ്ഞു, വിവാഹധർമ്മത്തിന്റെ ഏത് തരത്തിലുള്ള പെരുമാറ്റവും ജീവോൽപാദനത്തിന്റെ പ്രകൃതിസിദ്ധമായ ശക്തിയെ മനഃപൂർവ്വം നിഷ്ഫലമാക്കിയാൽ അത് ദൈവകൽപ്പനയ്ക്കും സ്വാഭാവിക പ്രമാണത്തിനും വിരുദ്ധമായ അപരാധമാണ്. അതിനെ പരിശീലിക്കുന്നവർ ഘനമായ കുറ്റത്തിന്റെ കളങ്കത്താൽ അങ്കിതരായിരിക്കുന്നവരുമാണ്. ഒരു സംശയവും വേണ്ട, കേട്ട ആർക്കും മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് അന്ന് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. വളരെ പഴയ ട്രാൻസ്ലേഷനാണ്, ഏകദേശം ഒരു 80 കൊല്ലം മുമ്പത്തെ ട്രാൻസ്ലേഷനാണ്. അതിപ്പോ നമുക്കിങ്ങനെ പറയാം, അതായത് കുറച്ചുകൂടെ ആധുനികമായൊരു മലയാളം ഉപയോഗിച്ചാൽ, ദാമ്പത്യ സംയോഗത്തിൽ ജീവൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടാക്കിയാൽ, അത് കോപ്പറേറ്റീവ് ആവട്ടെ, നമ്മൾ നേരത്തെ ക്ലാസ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. അത് എങ്ങനെയാണെങ്കിലും തിരക്കേടില്ല, കോപ്പറേറ്റീവ് ആണെങ്കിലും നിരോധാണെങ്കിലും അല്ലെങ്കിൽ മാല ഡി ആണെങ്കിലും മാല എൻ ആണെങ്കിലും മോർണിംഗ് ആഫ്റ്റർ പില്ലാണെങ്കിലും ഏത് തരത്തിലുള്ള ഏതെങ്കിലും പെരുമാറ്റം കൊണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ഇതുകൊണ്ട്, ഇനിയിപ്പോ അല്ല പിന്നെ ഗർഭനിരോധനമല്ല വന്ധ്യീകരണമാണെങ്കിലും ശരി, വന്ധ്യീകരണം ഇങ്ങനെ ട്യൂബക്ടമി ആണെങ്കിലും വാസക്ടമി ആണെങ്കിലും, ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ ഇവിടെ, സ്ത്രീയും പുരുഷനും ഒന്നു ചേരുന്ന, ദമ്പതികൾ ഒന്നു ചേരുന്ന ആ വലിയ മഹത്തായ കാര്യത്തിൽ പ്രകൃതിസിദ്ധമായ ജീവോൽപാദനത്തിന്റെ ശക്തിയെ മനഃപൂർവം നിഷ്ഫലമാക്കിയാൽ എന്തുപയോഗിച്ചിട്ടാണെങ്കിലും തർക്കമില്ല.
നിഷ്ഫലമാക്കിയാൽ അത് ദൈവത്തിന്റെ കൽപ്പനയ്ക്കും പ്രകൃതിയുടെ നിയമത്തിനും എതിരായ അപരാധമാണെന്നും അങ്ങനെ പരിശീലിക്കുന്നവർ ഘനമായ കുറ്റത്തിന്റെ, അതായത് ചാവുദോഷത്തിന്റെ കീഴിൽ വരുന്നവരാണ് എന്നുമാണ് അത് പറഞ്ഞിരിക്കുന്നത്. അതായത് ചാവുദോഷമാണത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനാരും ഒരു മാറ്റവും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇന്ന് വരെ അത് തെറ്റാണെന്നോ ഇതൊക്കെ ചെയ്യാമെന്നോ ആരും തിരുസഭ ഒട്ടും പഠിപ്പിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും പേർത്തും പേർത്തും ഇത് ഉയർത്തി കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ പറയും, അയ്യോ അത് പിന്നെ 3 കുട്ടികളോ രണ്ട് കുട്ടികൾ കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെയാ സർക്കാരൊക്കെ പറയുന്നതെന്ന്. ഫെമിലിയാരിസ് കോൺസേർച്ചിയോ, കുടുംബം ഒരു കൂട്ടായ്മ എന്ന അപ്പസ്തോലിക പ്രബോധനത്തിന്റെ 1981 നവംബർ 22-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ നമുക്കായി തന്ന ഈ പ്രബോധനത്തിന്റെ 30, 31, 32 ഖണ്ഡികകളെ ആറ്റിക്കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ്: കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ദമ്പതികളുടെ സ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും വിധത്തിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഗവൺമെന്റുകളുടെയോ പൊതു അധികാരികളുടെയോ എല്ലാ പ്രവർത്തനങ്ങളെയും മനുഷ്യന്റെ അന്തസ്സിനും നീതിക്കുമെതിരായി ഗൗരവാവഹമാ വിധമായ അതിക്രമമായി സഭ വിധിക്കുന്നു. ഗർഭഛിദ്രം, ഗർഭനിരോധനം, വന്ധ്യംകരണം എന്നിവ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ സ്വീകരിക്കാനുള്ള യാതൊരുവിധ കടമയോ അത്തരത്തിലുള്ള ഉത്തരവാദിത്വമോ ഇല്ല. അപ്രകാരമുള്ളത് ചെയ്യാതിരിക്കുക തന്നെ വേണം. ജീവന്റെ സുവിശേഷം 91 പറയുന്നു, ജനന നിയന്ത്രണത്തിന് ഗർഭനിരോധനം, വന്ധ്യംകരണം, ഗർഭഛിദ്രം മുതലായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് ധാർമ്മികമായി അസ്വീകാര്യമാണ്. അത് സമ്മതിക്കില്ല. അത് നമ്മൾ സ്വയമേവ ചെയ്തതാണെങ്കിലും മറ്റൊരാൾ ബലമായിട്ട് ചെയ്യുന്നതാണെങ്കിലും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ, അത് സമ്മതിക്കാൻ പറ്റുകയില്ല. ജീവന്റെ സുവിശേഷം 58 മനുഷ്യജീവനെതിരെ ചെയ്യപ്പെടാവുന്ന കുറ്റങ്ങളിൽ വെച്ച് ഗർഭഛിദ്രത്തെ അവാച്യമായ കുറ്റകൃത്യം, അൺസ്പീക്കബിൾ ക്രൈം എന്നാണ് നിർവചിക്കുന്നത്. അതിനെപ്പറ്റി പറയാനൊന്നും ഇല്ലെന്നേ. ലോകത്തിലെ മനുഷ്യന്റെ ഭാഷ അതിന്റെ ക്രൂരതയെ വിവരിക്കാൻ മാത്രം വികസിച്ചിട്ടില്ല എന്ന് ചുരുക്കം. നിഷ്കളങ്കനാണ് ആ കുഞ്ഞ്. അതൊരു മനുഷ്യജീവിയാ, പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ്. അതൊരു മനുഷ്യനാ. എവിടെയാ കിടക്കുന്നത്? സ്വന്തം അമ്മയുടെ വയറ്റിലാ കിടക്കുന്നത്. ആരാ കൊല്ലാനുള്ള തീരുമാനമെടുക്കുന്നത്? സ്വന്തം അച്ഛനും അമ്മയുമാണ്. വളർത്താൻ വേണ്ടി ദൈവം നിയോഗിച്ചവർ അവനെതിരായി അവൾക്കെതിരായി കത്തിയെടുക്കുമ്പോൾ ആ അധാർമികതയെ, അവരെ ഒരു വിധത്തിൽ ഉപദ്രവിക്കാത്ത നിഷ്കളങ്കതയുടെ പര്യായവും നിഷ്കളങ്കതയുടെ ആൾരൂപമായിരിക്കുന്ന ആ കൊച്ചിനെ കൊല്ലുന്നതിനെ പറ്റി തിരുസഭ പറയുമ്പോൾ തിരുസഭ പറയുന്നത് തിരുസഭയ്ക്ക് വാക്കില്ല എന്നാണ്. അൺസ്പീക്കബിൾ ക്രൈം. നേരിട്ടുള്ള ഗർഭഛിദ്രം, അതായത് ലക്ഷ്യമായോ മാർഗമായോ മനഃപൂർവ്വം നടത്തുന്ന ഗർഭഛിദ്രം, അതൊരു നിഷ്കളങ്കനായ മനുഷ്യജീവിയെ മനഃപൂർവ്വം കൊല്ലുന്ന പ്രവൃത്തിയാകിയാൽ എപ്പോഴും ഗൗരവമുള്ള ധാർമ്മിക ക്രമക്കേടാണ് എന്ന് ക്രിസ്തു പത്രോസിനും അദ്ദേഹത്തിന്റെ അധികാരികൾ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും നൽകി, ഈ പത്രോസിനും അപ്പസ്തോലന്മാർക്കും നൽകിയ അധികാരം ഉപയോഗിച്ച് ആകമാന കൂട്ടായ്മയിൽ, ആകമാന മെത്രാന്മാരുമായുള്ള കൂട്ടായ്മയിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ജീവന്റെ സുവിശേഷത്തിന്റെ 62-ാം ഖണ്ഡികയിൽ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ തിരുമേനി പറഞ്ഞു. അത്ര കൃത്യമാണ്, യാതൊരു സംശയവുമില്ല. ആകമാന സഭയുടെ പൊതു തീരുമാനമാത്. അത് ഒരിടത്തും ഇളവില്ല, ആർക്കും ഇളവില്ല, ഒരു കുടുംബത്തിനും ഇളവില്ല, ഒരു വ്യക്തിക്കും ഇളവില്ല. ഗർഭഛിദ്രവും രാഷ്ട്ര നിയമങ്ങളും അടിസ്ഥാനപരമായി നിയമം എന്തിനു വേണ്ടിയുള്ളതാണ്? നന്മ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ ഈ നിയമങ്ങളെല്ലാം നന്മ ചെയ്യാനല്ല, തിന്മ ചെയ്യാനും കൊച്ചിനെ കൊല്ലാനുള്ള ലൈസൻസ് കൊടുക്കാനുമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും. 1971 MTP act അനുസരിച്ചിട്ട് 12 ആഴ്ച വരെ പ്രായമുള്ള ഗർഭസ്ഥ ശിശുവിന് അംഗവൈകല്യമോ ബുദ്ധിമാന്ദ്യമോ ഉണ്ടാവുകയോ ബലാത്സംഗത്തിന് വിധേയയായി ഗർഭം ധരിക്കുന്ന കുട്ടിക്ക് ഗർഭധാരണ മാനസിക തകർച്ചയ്ക്കിടയാക്കുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ഗർഭ സ്ത്രീയുടെ ജീവന് ഭീഷണിയായാൽ ഭ്രൂണഹത്യക്ക് അംഗീകാരമുള്ള ആശുപത്രിയിൽ ചെന്ന് ഭ്രൂണഹത്യ നടത്താം. ഇതൊക്കെയും വളരെ തെറ്റായ വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വളരെ തെറ്റായ വിധത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും നടപ്പിലാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സ്ത്രീക്ക് മാനസിക തകർച്ച, അയ്യോ എനിക്ക് ഗർഭമുണ്ടെന്നത് മാനസിക തകർച്ചയല്ലേ? അയ്യോ അയ്യോ പറ്റിപ്പോയല്ലോ എന്നത് മാനസിക തകർച്ചയല്ലേ? ബുദ്ധിമാന്ദ്യവും അംഗവൈകല്യവും ഒക്കെ ഉണ്ടെങ്കിലുള്ളത് അവിടെ നിൽക്കട്ടെന്നേ. ഏറ്റവും ആരോഗ്യമുള്ള കുഞ്ഞിനെ പോലും ഇതുപയോഗിച്ചിട്ട് നിർബാധം നിർവിശങ്കം കാലപുരിക്ക് അയക്കാം. ഇനി കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടെങ്കിൽ ഈ അംഗത്തിന് മുഴുവൻ വികലതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളിൽ ആരാ? ഉദാഹരണത്തിന് നമ്മളിൽ പലർക്കും പല പിന്നെ മൈനറായിട്ടുള്ള പല അസുഖമല്ല പ്രത്യേകതകളുണ്ട്, അംഗവൈകല്യങ്ങളുണ്ട്. ചിലർക്ക് ഓർമ്മ നിൽക്കില്ല, വേറെ ചിലർക്ക് കണക്ക് പഠിക്കുന്ന ഡിസ്ലെക്സിയ ഉണ്ട്, ഡിസ്കാൽക്കുലിയ എന്നൊക്കെ പറയുന്നൊക്കെ അസുഖമുണ്ട്, വായിക്കാനുള്ള കഴിവ് കുറവ്, കണക്ക് പഠിക്കാനുള്ള കഴിവ് കുറവ്, ഇതൊക്കെ. എന്നാ പിന്നെ നമുക്കൊരു ചെറിയ തോതിലുള്ള ഒരു അംഗവൈകല്യം, ബുദ്ധി അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിനെ, 6 വയസ്സായ കൊച്ചിനെ അല്ലെങ്കിൽ 8 വയസ്സായ കൊച്ചിനെ അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ കൊല്ലുവോ? അംഗവൈകല്യം എങ്ങനെയാണ് ഈ മരണത്തിന് കാരണമാകുന്നത്? പോകുന്ന വഴിക്ക് നമ്മൾ സൈക്കിൾ ഇടിച്ചു, നമ്മുടെ ഒരു കൈയുടെ ഒരു വിരൽ മുറിഞ്ഞു, അംഗത്തിന് വൈകല്യം ഉണ്ടായില്ലേ? എന്നാ പിന്നെ ഏതായാലും അവന്റെ ചെറുവിരൽ പോയി, അവനെ തട്ടിയേക്കാന്ന് പറഞ്ഞാലോ? അതിന്റെ അർത്ഥം എന്താണ്? തീർച്ചയായും മനുഷ്യന് വൈകല്യമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പൂർണ്ണതയിൽ നിന്നാണ് അതുള്ളത്. ബുദ്ധിമാന്ദ്യമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ തിരുമനസ്സിൽ നിന്നാണുള്ളത്. അത്തരം ഒരു കാര്യങ്ങളൊന്നും മനുഷ്യന്റെ ജീവൻ എടുക്കാനുള്ള ഒരു നിയമമോ അല്ലെങ്കിൽ അതുപോലെ ഒരു നടപടിയോ ഒരിക്കലും ക്ഷണിച്ചു വരുത്തുന്ന ഒന്നല്ല. ഗർഭഛിദ്രം ഗൗരവതരമായ ഒരു പാപമാണ്. അത് നടത്തുന്നവർ കൊല്ലരുത് എന്ന ദൈവിക നിയമത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ ഡിഡാക്കെ എന്ന നമ്മുടെ വേദപാഠം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ശ്ലീഹന്മാരുടെ വേദപാഠം എന്നൊക്കെയാണ് പറയുന്നത്, അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അതിൽ രണ്ടാമത്തെ ഖണ്ഡികയിൽ 1-ന്റെ 1, 2 വാക്യങ്ങൾ അപ്രകാരം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഗർഭഛിദ്രം ഉണ്ടാവരുത്. അതായത് ആദിമസഭയുടെ പ്രബോധനം തൊട്ട് തന്നെ ഇതിന് യാതൊരു സംശയമില്ല, ജീവന് വേണ്ടിയാണ് സഭ നിലകൊള്ളുന്നത്, ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും.
എന്തുകൊണ്ടാണ് ഈ കുഞ്ഞിനെ കൊല്ലരുതെന്ന് പറയുന്നത്? കാരണം ആ കുഞ്ഞ് നമ്മുടേതല്ല, അത് ദൈവത്തിന്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ്. അവിടുന്നാണ്, ദൈവമാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, ആ കുഞ്ഞിന്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. അതാ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് തന്നെ മെനഞ്ഞു എന്ന് സങ്കീർത്തകൻ പറയുന്നു. അവിടുന്ന് മെനഞ്ഞതിനെ നമ്മൾ നശിപ്പിക്കാൻ നമ്മൾ ആരാണ്? ദൈവത്തിനെ എതിര് നിൽക്കാൻ നമ്മൾ ആരാണ്? മാത്രമല്ല, ഗർഭഛിദ്രം എന്നത് ഒരു വ്യക്തിയുടെ ജീവനോടുകൂടെ അവന് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അവകാശം സൗജന്യമായിട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഉള്ളത്. ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ പ്രകൃതി, ദൈവത്തിന്റെ ദാസ്യവേല ചെയ്യുന്ന പ്രകൃതി അത് അനുവദിച്ചു തന്നിരിക്കുന്നതാണ്. അത് പ്രകൃതി നിയമത്തിനെതിരാ ഉണ്ടാകുന്ന കുഞ്ഞിനെ കൊന്നുകളയുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞ് ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ വിഷയത്തെ നമ്മൾ സമീപിക്കണം. ഒരു കാരണവശാലും ഒരധികാരവുമില്ലാത്ത ഒരു മേഖലയിലേക്കാണ് മനുഷ്യൻ ധാർഷ്ട്യത്തോടു കൂടെ കടന്നു ചെല്ലുന്നത്. മനുഷ്യ ഭ്രൂണത്തിന് അതിന്റെ ആരംഭം മുതൽ മനുഷ്യ വ്യക്തിയാകാനുള്ള എല്ലാ കഴിവുമുണ്ട്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഗർഭധാരണത്തിന്റെ നിമിഷം തൊട്ടിട്ട് ജനിക്കുന്നിടം വരെ ഏതെങ്കിലും ഒരു മോമെന്റിൽ ആ കുഞ്ഞും വ്യക്തി അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും മനുഷ്യനല്ല. കാരണം വികാസ പരിണാമങ്ങൾ മാത്രമേ വരുന്നുള്ളൂ, കൂടിച്ചേർക്കലുകൾ വരുന്നില്ല. വികാസം മാത്രമേ വരുന്നുള്ളൂ, പരിണാമം പോലും വരുന്നില്ല. ഗർഭഛിദ്രം നടത്തുന്നവർ പലപ്പോഴും ഭ്രൂണത്തെ വ്യക്തിയായി കാണുന്നില്ല. എന്നാൽ ഭ്രൂണം പൂർണ്ണ വളർച്ചയെത്തി അതൊരു കുഞ്ഞായിട്ട് ജസ്റ്റ് ആ പ്ലേസ് ഒന്ന് മാറി ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിയാണ്. അതെങ്ങനെയാ അങ്ങനെ? നമ്മളിൽ ഒരാള് ഇവിടെ നിൽക്കുമ്പോൾ വ്യക്തിയാണ്, എവറസ്റ്റിൽ പോകുന്ന സമയത്ത് ഈ വ്യക്തിയല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇവിടെ വെച്ചിട്ട് കൊല്ലാനൊന്നും പറ്റില്ല, വകുപ്പ് 302 ഉണ്ടാവും. എന്നാൽ അവിടെ വെച്ചിട്ട് ഒരു പ്രശ്നമില്ല. എന്താ കാര്യം? അവിടെ വെച്ചിട്ട് ശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, അവന് സ്വാഭാവികമായിട്ട് ശ്വസിക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് എവറസ്റ്റ് അവന് യോഗ്യനല്ല, അതുകൊണ്ട് ഒന്നേക്കാം എന്ന് പറഞ്ഞാൽ എത്രമാത്രം എന്താ പറയുക, അബദ്ധജടിലമാണ് ആ വാദം. അങ്ങനെയാണ് അവർ പറയുന്നത്. 2 മാസം അല്ലെങ്കിൽ 5 മാസം വരെ ഉള്ള കുഞ്ഞ് പുറത്തെടുത്താൽ ജീവിക്കുകയല്ല, അതുകൊണ്ട് ഇതിനെ കുഴപ്പമൊന്നുമില്ല. അത് പുറത്തെടുത്താൽ ജീവിക്കുകയല്ല, അതിന് പുറത്തെടുക്കരുത്, അതാ വേണ്ടത്. ഇനി അടുത്തത്, ഈ ഗർഭഛിദ്രം ചെയ്യുന്നത് കൊണ്ട് കുഞ്ഞു മരിക്കുക മാത്രമല്ല ഉണ്ടാവുന്നത്, ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവും. അസൗകര്യം നീക്കുവാനും അഭിമാനം സംരക്ഷിക്കുവാനും ശരീര സൗന്ദര്യത്തിനും അങ്ങനെ വിവിധങ്ങളായ കാരണങ്ങൾ പറഞ്ഞിട്ടായിരിക്കും നമ്മളെല്ലാവരും ഇപ്പം ജോലി ഇതാകാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ സ്ഥിരപ്പെടാൻ വേണ്ടി, യാത്ര ചെയ്യാൻ വേണ്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അതൊക്കെ അവനവന്റെ കാര്യങ്ങളാണ്. പക്ഷേ ഇത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. അതാരും അറിയുന്നില്ല. രാസവസ്തുക്കളും മറ്റു മാരകായുധങ്ങളും ഗർഭാശയത്തിൽ കടത്തി ഗർഭഛിദ്രം നടത്തുന്നത് വഴി ഗർഭാശയത്തിന് റപ്ചർ ഉണ്ടാകുന്നു, പഴുപ്പുണ്ടാകുന്നു, വീക്കമുണ്ടാകുന്നു. ഗർഭഛിദ്രം മൂലം നിലയ്ക്കാത്ത രക്തസ്രാവം, പോസ്റ്റ് പാർട്ടം രക്തസ്രാവങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള 100 കൂട്ടം അസുഖങ്ങളുണ്ടാകും. വീണ്ടും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഗർഭഛിദ്രം നടത്തുന്ന അമ്മ അമ്മയാകാതിരിക്കുന്നില്ല. കുഞ്ഞിനെ പെറ്റോ മുല കൊടുത്തോ വളർത്തിയോ എന്നുള്ളതല്ല വിഷയം. ഗർഭഛിദ്രം നടത്തിയ അമ്മയും തന്റെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തി ലാളിക്കുന്ന അമ്മയും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്നാമത്തേത് കുഞ്ഞിനെ കൊന്ന അമ്മയാണ്, രണ്ടാമത്തേത് കുഞ്ഞിനെ വളർത്തിയ അമ്മയാണ്. അത്രേ വ്യത്യാസമുള്ളൂ. കുഞ്ഞുണ്ടായി, അത് ഏത് നിമിഷത്തിലും ഏത് പ്രായത്തിലും ഏത് കാലത്തിലും ആണെങ്കിലും കുഞ്ഞുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ സത്യം തിരിച്ചറിയും തോറും മാനസിക വിഭ്രാന്തിയുടെ സാധ്യതയുണ്ട്, ആത്മഹത്യക്കുള്ള സാധ്യതയുണ്ട്, കുട്ടികളെ സ്വീകരിക്കാനുള്ള തന്നെ ആരെങ്കിലും കൊല്ലുമെന്നുള്ള ഭയമുണ്ട്, അതുപോലെ തന്നെ ഈ ഉള്ള കുട്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാകുമോ എന്നുള്ളതുണ്ട്. അങ്ങനെ കടുത്ത വിഷാദത്തിലേക്കും കുറ്റബോധത്തിലേക്കും അത് പിന്നെ മാനസിക സമ്മർദ്ദത്തിലേക്കും ഒക്കെ വഴുതി പോകുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് തള്ളിവിടാൻ ഗർഭഛിദ്രം എന്ന തെറ്റായ തീരുമാനത്തിന് കഴിയും. പിന്നെ സാമൂഹിക പ്രശ്നം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനമായിരിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഈ സ്വാതന്ത്ര്യത്തെ പറ്റി വളരെ വികലമായൊരു കാഴ്ചപ്പാടാണ് ഉള്ളത്. അതായത് എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, എൻ്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അതൊരു വലിയ തമാശയാണ്. അതെങ്ങനെയാ ശരീരത്തിന്റെ ഭാഗമാകുന്നത്? ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാൻ O പോസിറ്റീവുകാരനാണ്. എൻ്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗവും O പോസിറ്റീവാ. എന്നാൽ ഒരു സ്ത്രീ O positive ആണെന്നിരിക്കട്ടെ, അവളുടെ കുഞ്ഞ് O positive ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ബി നെഗറ്റീവ് ആയിരിക്കാം. അപ്പൊ O പോസിറ്റീവിനകത്ത് ബി നെഗറ്റീവ് രക്തം കാണുമ്പോ അത് എന്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് എങ്ങനെ പറയാൻ പറ്റും? സ്വന്തമായി ചിന്തിക്കുകയും നടക്കുകയും ആ ഗർഭപാത്രത്തിൽ മൂവ് ചെയ്യുകയും സ്വന്തമായി ചിന്തിക്കുകയും വളരുകയും ആഹാരം തേടുകയും ചെയ്യുന്ന ആ കുഞ്ഞ് ചെയ്യുന്ന ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, അതിന്റെ ആഹാരത്തിന് വേണ്ടി നിന്നെ ആശ്രയിക്കുന്നു. നമ്മൾ ആഹാരത്തിന് വേണ്ടി എത്രയോ പേരെ ആശ്രയിക്കുന്നു. ഹോട്ടൽ കച്ചവടക്കാരൻ തൊട്ടിട്ട് നമ്മുടെ വീട്ടിലെ അടുക്കള മുതലിട്ട് ഈ കാർഷിക രംഗത്ത് പണിയെടുക്കുന്ന അനേകം അനേകം എന്താ പറയുക മഹാന്മാരായ വ്യക്തികൾ, ആഹാരം ഉണ്ടാക്കുന്നവരെ, അവരൊക്കെ നമ്മൾ ആശ്രയിക്കുന്നില്ലേ? അവരൊക്കെ നമ്മളെ മനുഷ്യരായിട്ട് തന്നെയല്ലേ കാണുന്നത്? നമ്മൾ അവരെ ആശ്രയിക്കുന്നു എന്ന കാരണത്താൽ അവർ നമ്മളെ മനുഷ്യരല്ലാതെയാക്കി കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും കുഞ്ഞ് ആഹാരം കഴിക്കാൻ അമ്മയെ ആശ്രയിക്കുന്നത് കൊണ്ട് കുഞ്ഞൊരു മനുഷ്യനല്ല എന്ന് പറയുന്നതിനകത്തെ എന്താ പറയുക വിഡ്ഢിത്തവും ക്രൂരതയും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അടുത്തത്, ആർക്കാണ് ഈ പാപം മോചിക്കാൻ അധികാരമുള്ളത്?
ഈ പാപം മോചിക്കാൻ മെത്രാൻ ആർക്കൊക്കെയാണ്? മെത്രാന് ആണ് പിടിക്കപ്പെട്ട പാപമാണിത്. എന്തുകൊണ്ടാണ് പുരോഹിതൻ മാത്രം പാപങ്ങൾ മോചിക്കാൻ കഴിവുള്ളവരായിരിക്കുന്നത്? ഈ പാപം വെറും മനസ്താപം കൊണ്ട് മാത്രം പോരാ, കുമ്പസാരിക്കേണ്ട പാപമാണിത്. കാരണം ഇത് ഹത്യ, കൊലപാതകം തന്നെയാണ്. അതുകൊണ്ട് മെത്രാനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന, മെത്രാന്റെ സഹായികളായി പട്ടാഭിഷിക്തരായ വൈദികർ, ആ വൈദികരുടെ അടുത്ത് കുമ്പസാരിച്ചാണ് പാപമോചനം തേടേണ്ടുന്നത്. ഇനി ഇതിനെപ്പറ്റി മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ തിരുമേനി എവഞ്ചീലിയം വീത്തയുടെ 99 പറയുന്ന ഒരു കാര്യമുണ്ട്. ഗർഭഛിദ്രത്തിന് വിധേയരായ സ്ത്രീകളോട് പ്രത്യേകമായ ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അബദ്ധവശാൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തെ സ്വാധീനിച്ചിരിക്കാവുന്ന അനേകം വസ്തുതകളെ പറ്റി സഭയ്ക്ക് അറിവുണ്ട്. തീർച്ചയായും അത് സംഭവിച്ചത് തെറ്റാണ്, തെറ്റായി തുടരുകയും ചെയ്യും. പക്ഷേ തീർച്ചയായും തെറ്റാണ്, അത് സാരമില്ലെന്നല്ല, തെറ്റായി അത് തുടരുകയും ചെയ്യും. എന്നാലും അധീരരാവരുത്, പ്രത്യാശ നഷ്ടപ്പെട്ടരുത്. കാരണം കുമ്പസാരമെന്ന കൂദാശയിലൂടെ തന്റെ മാപ്പും സമാധാനവും നൽകാൻ പിതാവ് ആയ ദൈവം തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട്, നിനക്ക് പാപമോചനം സമീപസ്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുക ചെയ്യുന്നത്. അത് ഒരു വൈദികനോടാണ് കുമ്പസാരിക്കേണ്ടുന്നത്. ചുരുക്കം ചില സാഹചര്യങ്ങളിൽ മാർപ്പാപ്പായ്ക്ക് മാത്രമേ പാപമോചനം കഴിയുകയുള്ളൂ. എന്നാൽ മരണാപകടത്തിൽ ഏത് വൈദികനും എല്ലാ പാപങ്ങളും സഭാപൃഷ്ഠം മോചിക്കാൻ സാധിക്കും. ഈ ഗർഭഛിദ്രം എന്നത് പിടിക്കപ്പെട്ട പാപം എന്നാണ് പറയുക. എന്താണ് ഈ പിടിക്കപ്പെട്ട പാപം എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം ഇതാണ്: മെത്രാനാണ് അത് മോചിക്കാൻ അധികാരം. അത് വൈദികന്റെ അടുത്ത് കുമ്പസാരിച്ചാൽ മതി, പക്ഷെ അതിന്റെ മോചനം സംസിദ്ധമാകുന്നത് മെത്രാനിലൂടെയാണ്. അപ്പോ അതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ പാപം മോചിക്കുന്നത് തിരുസഭ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഗൗരവം നാം മനസ്സിലാക്കണം. ആ ഗൗരവം അനുസരിച്ചിട്ട് അതിനെ മെത്രാന് മോചിക്കാനുള്ളതായി അതിനെ മാറ്റിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ കത്തോലിക്ക സഭയിൽ കാരുണ്യ വർഷം ഒരു 3-4 വർഷം മുമ്പ് നടത്തിയത് നമ്മൾ ഓർക്കുന്നുണ്ട്. ആ കാരുണ്യ വർഷത്തോടനുബന്ധിച്ചിട്ട് എല്ലാ വൈദികർക്കും പാപമോചനത്തിനുള്ള പിന്നെ ഇതിന്റെ ഗർഭഛിദ്രം എന്ന പാപത്തിന്റെ മോചനത്തിനുള്ള അധികാരം എല്ലാ വൈദികർക്കും കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഓരോ വൈദികർക്കും അതിനുള്ള അധികാരമുള്ളത് കൊണ്ട് അതിന്റെ അർത്ഥം പാപമോചനത്തിന് ഈ ഗർഭഛിദ്രത്തിന്റെ ഗൗരവം കുറച്ച് കണ്ടു എന്നുള്ളതല്ല. ഇത്രയും നാളും മെത്രാന് മാത്രം മോചിക്കാവുന്ന ഒരെണ്ണം ഒരു ദിവസം രാവിലെ അച്ഛന് മോചിക്കാമെന്ന് പറഞ്ഞാൽ ഓ അത് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ല, തീർച്ചയായും അല്ല. പ്രത്യുത അനുതപിക്കുന്ന പാപിയെ എത്രയും വേഗം പാപപരിഹാരത്തിന്റെ ശുദ്ധീകരണത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കാനുള്ള സഭയുടെ ആഗ്രഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു നേരിട്ടുള്ള പ്രവർത്തനമാണത്. ഏതച്ഛൻ്റെ അടുത്തെങ്കിലും കുമ്പസാരിക്കണം. അതൊരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കാൻ സാധ്യമല്ലാത്ത ഒന്നാണ്. വീണ്ടും മനുഷ്യജീവന്റെ മേലുള്ള ഏത് തരത്തിലുള്ള കടന്നാക്രമണങ്ങളാണ് അഞ്ചാം കൽപ്പന കൊല്ലരുത് എന്ന കൽപ്പന വഴി നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ കണ്ട 6 മഹാ ജീവനിഷേധങ്ങളും അംഗവിച്ഛേദം, സ്വയം നശിപ്പിക്കുന്നത്, ആത്മഹത്യ, ഗർഭഛിദ്രം എല്ലാം കൊല്ലരുത് എന്ന ഒറ്റ കാര്യത്തിൽ ഏതെങ്കിലും ഒരു പ്രായപൂർത്തിയായ മനുഷ്യനെ കൊല്ലുന്ന അഥവാ ഒരു മറ്റൊരു മനുഷ്യനെ കൊല്ലുന്നത് മാത്രമല്ല, ജീവനെ നിഷേധിക്കുന്ന എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നു എന്ന് യുക്യാറ്റിന്റെ 379 പറയുന്നു. അടുത്തത് ഇതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സംശയം തോന്നും, ഇത്രയും നാളും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? കൊലപാതകം എന്ന് പറയുന്നത് ഇപ്പൊ ഇത്രയും നേരവും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൊലപാതകം എന്ന് പറയുന്നത് തെറ്റാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഏത് കാരണവശാലെങ്കിലും ഒരാൾ വധശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ അതിനെ സഭ അനുകൂലിക്കുന്നുണ്ടോ? ഇല്ല. അത് സഭ അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, 2/8/2018 അതിനനുസൃതമായ ഭാഗങ്ങൾ തിരുത്തി, അതായത് ഒരിക്കലും സഭ അതിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായി രേഖപ്പെടുത്തി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ 2267-ാം നമ്പറിൽ അത് ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. മരിക്കുന്നവർക്ക് മരിക്കാൻ സഹായം ചെയ്യുന്നത് നീ കൊല്ലരുത് എന്നതിന്റെ നേരിട്ടുള്ള ലംഘനമാണ് എന്ന് UCAT 382 നമ്മളോട് സംസാരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അംഗവൈകല്യമുള്ള ശിശുവിനെ ഗർഭഛിദ്രം വഴി നശിപ്പിച്ച് കളയാമോ? 384-ാമത്തെ ചോദ്യം. ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് പിന്നീടുണ്ടാകാവുന്ന സഹനത്തിൽ നിന്ന് രക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ ചെയ്താൽ പോലും അത് കുറ്റകൃത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത്, ജീവനുള്ള ഭ്രൂണങ്ങളിലും ഭ്രൂണത്തിന്റെ സ്റ്റെം സെല്ലുകളിലും പരീക്ഷണങ്ങൾ നടത്താമോ? സാധ്യമല്ല. ഭ്രൂണങ്ങൾ മനുഷ്യജീവികളാണ്. മനുഷ്യജീവി ആയതുകൊണ്ട് അതിനെ പരീക്ഷണത്തിന് വിധേയനാക്കുന്നത് തീർച്ചയായും അസ്വീകാര്യമാണ്. ക്രൈസ്തവ ദമ്പതികൾക്ക് തങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാനാകുമോ? അതാണ് ചോദ്യം. നിയന്ത്രിക്കാം. ജീവൻ പകരാനുള്ള ദാനവും ആനുകൂല്യവും ഉപകരിക്കുന്നതിൽ ഉത്തരവാദിത്വപൂർണമായ മാതൃത്വത്തോടും പിതൃത്വത്തോടും കൂടെ ക്രൈസ്തവ ദമ്പതിമാർക്ക് ഉത്തരവാദിത്വപൂർണരായിരിക്കാൻ കഴിയും. അങ്ങനെ ആയിരിക്കുകയും വേണം.
ഗർഭനിരോധനത്തിനുള്ള എല്ലാ മാർഗങ്ങളും നല്ലതല്ലാത്തത്, അതെല്ലാം സ്വാഭാവികമല്ല. അങ്ങനെ തക്കതായ കാരണങ്ങളാൽ ഒരു കുഞ്ഞും മറ്റേ കുഞ്ഞും തമ്മിൽ സ്പേസിങ് വേണമെന്നുണ്ടെങ്കിൽ അതിനാശ്രയിക്കേണ്ടുന്ന ഏക സംഗതി സ്വാഭാവിക കുടുംബ സംവിധാന മാർഗമാണ്. അതാണ് എത്ര കുട്ടികൾ ഉണ്ടാവാം എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. ക്രൈസ്തവ ദമ്പതികൾക്ക് എത്ര കുട്ടികൾ ഉണ്ടാവാം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം ഇതാണ്: എത്രമാത്രം കുഞ്ഞുങ്ങളെ ദൈവം നൽകുന്നു അത്രത്തോളം. എത്രത്തോളം കുഞ്ഞുങ്ങളെ നമുക്ക് ഉത്തരവാദിത്വം വഹിക്കാൻ കഴിയുമോ അത്രത്തോളം കുഞ്ഞുങ്ങൾ. നമുക്ക് ഈ ഒരു മനോഭാവത്തോടു കൂടി, ജീവനോട് ഉവ്വ് എന്ന് പറഞ്ഞ അമ്മയുടെ മനോഭാവത്തോടു കൂടെ നമുക്ക് ആയിരിക്കാം. തീർച്ചയായും ജീവനെ പരിരക്ഷിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയും ഒരു ജീവിതത്തെയും ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനും വന്ന ദൈവം അനുഗ്രഹിക്കാതെ വിടുകയില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.